സ്തുതിയായിരിക്കട്ടെ.
ആ പറഞ്ഞേ.
സ്തുതിയായിരിക്കട്ടെ.
ആ ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ. ആ
എൻ്റെ പേര് എബി എന്നാണ്. എൻ്റെ വൈഫിൻ്റെ പേര് ബബിത.
ബബിത കറുകച്ചാലി ഈ കുഞ്ഞാവ ഇങ്ങനെ നോക്കുന്നു.
ഞങ്ങൾ കറുകച്ചാലിൽ നിന്ന് വരുന്നു.
കുഞ്ഞാവയുടെ പേര് പറഞ്ഞല്ലോ,
കുഞ്ഞാവയുടെ പേര് ഡെയിൻ മിഖായൽ എബി.
ഡെയിൻ മിഖായേൽ എബി. ഹലോ, ഇങ്ങോട്ട് നോക്കിയേ. ഹാലേലൂയ. അച്ഛനാകാനുള്ള അതുകൊണ്ട് കുരിശൊക്കെ നോക്കി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. പറഞ്ഞോ.
ഞങ്ങൾ 2018 ഞങ്ങളുടെ വിവാഹം.
ആ
2018 മുമ്പ് തന്നെ പഠനത്തിൻ്റെ കാര്യത്തിലായാലും ജോലിയുടെ കാര്യത്തിലായാലും എല്ലാം ഞങ്ങൾ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുമായിരുന്നു.
ആ മോളെ, നിന്റെ വീട് എവിടെയാണ്?
അന്തോണീസിലാണ്ട് ഇവിടെ വന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. നെടുങ്കുന്നം.
നെടുങ്കുന്നം അടുത്തടുത്താണ്. ആ
എൻ്റെ വീട് ശരിക്കും തോട്ടക്കാടാണ്.
ആ
ഞാൻ സ്ഥലം ഇപ്പം ഞങ്ങൾ വരുന്നത് കറുകച്ചാൽ നെടുങ്കുന്നത്തോണ്ടാണ് വരുന്നത്.
ഓക്കെ.
അപ്പം ഞങ്ങളിവിടെ
സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് വന്നത് കോളേജിൽ വെച്ചോ? എപ്പോഴാണ് വരാൻ തുടങ്ങി? ഇവിടെ വരാൻ തുടങ്ങി കോളേജ് സമയം.
ഞങ്ങൾ കോളേജിൽ പഠിക്കുന്ന സമയം.
ആ
അപ്പം ഈ പറഞ്ഞ പോലെ കോളേജിൽ പഠിക്കുന്ന സമയത്തുള്ള പഠനവും അതിൻ്റെ റിസൾട്ടും എല്ലാം ഈ പറഞ്ഞ പോലെ ഇവിടുത്തെ അനുഗ്രഹം കൊണ്ടാണ് മുന്നോട്ട് പോയത്.
ആ ഹാലേലൂയ. നമ്മളെ ഒരു യൗവനത്തിൽ തിരിഞ്ഞു നോക്കണം നമ്മുടെ ജീവിതത്തെ. നീ എങ്ങനെ ഇവിടം വരെ എത്തി കൊച്ചെ? നമ്മളെ കഴിഞ്ഞ ആഴ്ചത്തെ വായന നിങ്ങൾ ഓർക്കുന്നുണ്ടോ? ഞായറാഴ്ചത്തെ വായന മോശ പറയുക, ഞാനൊരു യവന, ഞാൻ കറങ്ങിത്തിരിഞ്ഞ് നടന്നവന, ഞാൻ ചുറ്റിത്തിരിഞ്ഞ് നടന്നൊരുത്തനായിരുന്നു. നമ്മുടെ ജീവിതത്തിന്റെ കഥകൾ ഇടയ്ക്കിടയ്ക്ക് ദൈവസന്നിധിയിൽ അനുസ്മരിക്കണം മക്കളെ. ഹാലേലൂയ. നീ എങ്ങനെ ഇവിടെ എത്തി? നീ എങ്ങനെ ഇങ്ങനെ ആയി? നിനക്ക് എവിടെ നീ അനുഗ്രഹം വന്നു? ഹാലേലൂയ. ഉച്ചത്തിൽ പറ ഹാലേലൂയ. ആ
അപ്പോൾ കോളേജിൻ്റെ പഠനകാലത്തും ഈ പറഞ്ഞ പോലെ റിസൾട്ടും എല്ലാം അന്തോണീസ് പുണ്യാളൻ്റെ ഒരു അനുഗ്രഹം കൊണ്ട് ആണ് മുന്നോട്ട് പോയത്. ശേഷം എനിക്ക് ഗൾഫിൽ ജോലി കിട്ടി. ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞു. 2018 നവംബറിലായിരുന്നു ഞങ്ങളുടെ വിവാഹം. വിവാഹത്തിന് ശേഷം അതെ, എല്ലാം പ്രാർത്ഥനയോടെ നടന്നതാണ്.
ഇതെല്ലാം പ്രാർത്ഥനയിലൊക്കെ നടന്നതാണ്. ആ
ശേഷം എനിക്ക് ദൈവാനുഗ്രഹത്താൽ എൻ്റെ വൈഫിനെ ഗൾഫിലേക്ക് കൊണ്ടുപോകാൻ പറ്റി. വിസിറ്റിംഗ് വിസയിലാണ് പുള്ളിക്കാരി അവിടെ വന്നത്. വന്നതിന് ശേഷം ദൈവാനുഗ്രഹത്താൽ അവിടെയും ജോലി കിട്ടി പുള്ളിക്കാരിക്ക്. ശേഷമായിരുന്നു നമ്മുടെ നാട്ടിൽ കൊറോണയും കാര്യങ്ങളൊക്കെ വന്നത്. അപ്പം ഗൾഫിൽ ഭയങ്കര പ്രശ്നങ്ങളായിരുന്നു ആ സമയത്ത്. ഞങ്ങൾക്ക് നാട്ടിൽ വരാൻ പറ്റാതെ ഞങ്ങൾ ഗൾഫിൽ തന്നെ ആയിപ്പോയി 2 വർഷത്തോളം കാലം. അപ്പോൾ ഇതിനോടിടയിൽ ഞങ്ങൾ ഫാമിലി പ്ലാനിങ്ങിനെ കുറിച്ചൊക്കെ ഞങ്ങൾ ആലോചിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് റിസൾട്ടുകളൊന്നും കിട്ടുന്നില്ലായിരുന്നു. അങ്ങനെ
ഈ ഫാമിലി പ്ലാനിങ് എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ വേറെ അർത്ഥത്തിലെടുക്കുന്നത്. ഫാമിലി പ്ലാനിങ് കൊച്ചുങ്ങൾ ഉണ്ടാകാതിരിക്കാനുള്ള പരിപാടിക്ക് നമ്മൾ ഫാമിലി പ്ലാനിങ്. നിങ്ങൾ അങ്ങനെയാണ് പ്ലാൻ ചെയ്തത്?
അങ്ങനെയല്ല,
ആ നിങ്ങൾ കുഞ്ഞുണ്ടാകാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. അതപ്പം അങ്ങനെ തന്നെ പറ, കൊച്ചുങ്ങളുണ്ടാകാൻ വേണ്ടി ഞങ്ങൾ ആഗ്രഹിച്ചു. ആ ഹാലേലൂയ. ആ അല്ലെ, ഫാമിലി പ്ലാനിങ് എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ വേറെ കണ്ടൊക്കെ മനസ്സിലാകുന്നത്.
കുഞ്ഞുങ്ങളുണ്ടാകാൻ വേണ്ടി ഞങ്ങൾ
ഹാലേലൂയ.
കുഞ്ഞുങ്ങളുണ്ടാകാൻ വേണ്ടി ഞങ്ങൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചു, അതിനുവേണ്ടി പരിശ്രമിച്ചു. പക്ഷേ അവിടെ വെച്ച് ഞങ്ങൾക്ക് റിസൾട്ട് ഉണ്ടായി. പക്ഷേ ആ റിസൾട്ട് ഞങ്ങൾ വീട്ടിലെല്ലാവരെയും വിളിച്ച് വളരെ സന്തോഷത്തോടെ അത് അറിയിച്ചു. പക്ഷേ അതൊരു 2018-ലല്ല, 2020-ല്.
2018-ലാ, 20-ല്.
അപ്പം അതിനുശേഷം ആ റിസൾട്ട് അവിടെ വെച്ച് അവിടുത്തെ ഹോസ്പിറ്റലിലെ സിസ്റ്റം,
ഇതിപ്പം പണ്ട് ആദത്തിന്റെ കഥ പറഞ്ഞ പോലെ ആയിപ്പോയി. ആദവും ഹവ്വായും കൂടെ ഇതൊക്കെ കഴിഞ്ഞ് നമ്മുടെ സേത്തുണ്ടായി, പിന്നെ കുറച്ചധികം മക്കളുണ്ടാകുക. ആദം ഹവ്വായോട് ചോദിക്കുക, ഈ കൊച്ചിന്റെ പേരെന്നാന്ന്? സ്വന്തം മക്കളാണ്, 40 എണ്ണം നിൽക്കുക, 40 എണ്ണത്തിന്റെ പേരോർക്കാൻ ഒരു അപ്പന് പറ്റിയാൽ എന്ന് പറയുന്നു പറഞ്ഞ പോലെ ഇപ്പൊ ഏതാ എന്നായിരുന്നാ ചോദിക്കുന്നത്. ഹല്ലേലൂയാ. ആ
അപ്പം അവിടുത്തെ ഹോസ്പിറ്റലിൻ്റെ ഒരു രീതി അനുസരിച്ച് നമ്മളോട് കാര്യങ്ങളൊക്കെ അവരിങ്ങനെ തുറന്നടിച്ച് സംസാരിക്കും ഗൾഫിൽ.
ഗൾഫില്. ആ
അപ്പം അവർ പുള്ളിക്കാരി സ്കാനിങ്ങിൻ്റെ റൂമിലേക്ക് പോയി. അവിടെ ചെന്നിട്ട് പെട്ടെന്ന് പുള്ളിക്കാരോട് പറഞ്ഞു, നോ ഹാർട്ട് ബീറ്റ്, അബോർഷൻ എന്ന് പറഞ്ഞു.
ആ no heart beat so abortion.
അപ്പം ഞാൻ പുറത്ത് കൊന്ത ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്.
നോക്കിയ മക്കളെ, how sweet. ഒരു വേദനയുടെ സമയത്ത് ഈ തിരുക്കുടുംബം എന്നൊക്കെ പറയുന്നത് ഇത് തന്നെയാ മക്കളെ. മാതാവ് അകത്ത് പ്രസവിക്കാൻ വേണ്ടി കിടന്ന് വിഷമിക്കുമ്പോൾ വെളിയിൽ നിന്ന് പ്രാർത്ഥിച്ചവന്റെ പേര് യൗസേപ്പ്. ഓക്കെ, വൈഫകത്താണ് വിഷമിച്ച് അവള് സങ്കടപ്പെടുന്നൊക്കെ ഉണ്ടാവും, പക്ഷെ വെളിയില് ഇങ്ങനെ ജപമാല മുറുക്കെ പിടിച്ച് മാന്നിക്കുക.
അപ്പം ആള് സ്കാനിങ് റൂമിൽ നിന്ന് ഇറങ്ങി വന്നപ്പോൾ തന്നെ എനിക്ക് മുഖം കണ്ടപ്പോൾ തന്നെ മനസ്സിലായി എന്തോ അവിടെ.
ആ സന്തോഷ വാർത്തയല്ല പറയാൻ പോകുന്നത്, വിഷമിച്ചാ വരുന്ന കണ്ടപ്പോഴേ പിടി കിട്ടി. ആ
അപ്പം വൈഫ് വന്നിട്ട് പറഞ്ഞു, ഇങ്ങനെ ഇവർ ഇങ്ങനെ പെട്ടെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പം വൈഫ് ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്ന ഹോസ്പിറ്റൽ തന്നെയായിരുന്നു. അപ്പം അവിടെ ഉള്ളവരെല്ലാം ഭയങ്കര സപ്പോർട്ടായിരുന്നു. അവർ പറഞ്ഞു ഒന്നുകൂടെ നോക്കാം, വെയിറ്റ് ചെയ്യാം എന്നെല്ലാം പറഞ്ഞു.
യേശുവേ,
പക്ഷേ അത് നമുക്ക് നെഗറ്റീവായിട്ട് തന്നെയാണ് ആ റിസൾട്ട് വന്നത് മൊത്തം. ശേഷം ഞങ്ങൾ രണ്ടുപേരും തന്നെയായിരുന്നു അവിടെ. പക്ഷേ മൊത്തം നമുക്ക് ഞങ്ങൾ താമസിച്ചിരുന്ന സ്ഥലവും കമ്പനിയും ഒക്കെ നമുക്ക് സപ്പോർട്ടായിരുന്നു. അവർ കമ്പനിയിലെ ആൾക്കാരാണേലും സാറാണേലും സാറിൻ്റെ ഫാമിലി ആയാലും നമുക്ക് സപ്പോർട്ടായിരുന്നു. പക്ഷേ നമ്മുടെ ഫാമിലി സ്വന്തം കൂടെ ഇല്ലാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ട് നമുക്ക് അപ്പോഴാണ് ഞങ്ങൾ ശരിക്കും. അപ്പം വൈഫ് പിന്നെ കുറച്ചുകൂടെ കഴിഞ്ഞപ്പോഴത്തേനും അങ്ങ് തീർത്തും ഡൗൺ ആയി. അങ്ങനെ ജോലിയിൽ നിന്ന് റിസൈൻ ചെയ്തു വൈഫ്. ശേഷം വൈഫ് നാട്ടിലോട്ട് പോന്നു. ഞാൻ എന്നിട്ട് ഈ ജോലിയിൽ കണ്ടിന്യൂ ചെയ്തു ഗൾഫിൽ തന്നെ. ശേഷം എന്നിട്ട് നാട്ടിൽ വരും, അങ്ങനെ വന്നു പോയി നിൽക്കുകയായിരുന്നു. ഞങ്ങൾ നാട്ടിൽ വന്ന് ഇവിടെ ഒരു ട്രീറ്റ്മെൻറ്റ് പോലെ സ്റ്റാർട്ട് ചെയ്തു. പക്ഷേ ഹോസ്പിറ്റലിൽ ചെന്ന് കാണിക്കുമ്പോഴൊക്കെ അവർ വേറെ പ്രശ്നങ്ങളൊന്നും പറയുന്നില്ല, രണ്ടു ആൾക്കും കുഴപ്പങ്ങളൊന്നും ഇല്ലയെന്നാണ് പറയുന്നത്. കുറച്ച് വൈറ്റമിൻ ടാബ്ലറ്റ്സും ഫോളിക് ആസിഡ് അങ്ങനെയുള്ള ടാബ്ലറ്റ്സുകളൊക്കെ തന്ന് അങ്ങനെ മുന്നോട്ട് പോയി. അങ്ങനെ നാട്ടിൽ വെച്ചും ഒരു പ്രാവശ്യം ഞങ്ങൾ റിസൾട്ടായി. അപ്പം ഞങ്ങൾ ഓർത്തിരുന്നത് ഗൾഫിലെ റിസൾട്ട് അങ്ങനെ നെഗറ്റീവായത് അവിടുത്തെ കാലാവസ്ഥ കൊണ്ടും അവിടുത്തെ ആഹാര രീതി കൊണ്ടും ജോലിയുടെ ഫ്രസ്ട്രേഷനും ഒക്കെ ആയിരിക്കുമെന്നാണ് ഓർത്തത്. പക്ഷേ നാട്ടിലും ആ റിസൾട്ട് വീണ്ടും നെഗറ്റീവായി. അപ്പം ആ സമയത്ത് ഈ റിസൾട്ട് വരുന്ന സമയത്ത് ഞാൻ ഗൾഫിലാണ്.
യേശുവേ,
ആളാണ് എന്നെ വിളിച്ച് പറയുന്നതൊക്കെ. ശേഷം എനിക്കും നാട്ടിൽ അവിടെ ഗൾഫിൽ മുന്നോട്ട് കണ്ടിന്യൂ ചെയ്ത് പോകണമെന്ന് തോന്നിയില്ല. ഒരുമിച്ച് നിൽക്കണം, ഫാമിലിയാണ് വലുത് എന്നെനിക്ക് തോന്നി.
യെസ്, ഫാമിലി കംസ് ഫസ്റ്റ് മക്കളെ.
ഞാനങ്ങനെ ജോലി,
യുവതി യുവാക്കന്മാരിത് കേൾക്കുന്നുണ്ടെങ്കിൽ അമേരിക്കൻ വീസായും അമേരിക്കയിലെ വൈറ്റ് ഹൗസിലെ ജോലിയൊക്കെ പിന്നത്തെയാണ്. ദൈവം നീ വിവാഹം കഴിക്കുക. വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ ഒന്നാമത്തെ പ്രയോറിറ്റി മക്കളുണ്ടാവുക എന്നുള്ളതാണ്. നമ്മൾ ഇച്ചിരി ദാരിദ്ര്യം ഉണ്ടെങ്കിൽ കുഴപ്പമില്ലെന്ന്, ഇത്തിരി ഞെരുക്കം ഉണ്ടെങ്കിൽ കുഴപ്പമില്ലെന്ന്. ദൈവമക്കൾ ജനിക്കണം, നല്ല സ്നേഹത്തിൽ വിശ്വാസ കുഞ്ഞുങ്ങളെ വളർത്തിക്കൊണ്ട് വരണം. ബാക്കി ദൈവം ചെയ്ത് തരുമെന്നേ. Hallelujah, hallelujah. മക്കൾക്ക് വേണ്ടി കൂടുതൽ മക്കൾക്ക് വേണ്ടി ആഗ്രഹിക്കണം, കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ആഗ്രഹിക്കണം. മൂന്നും നാലും കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കണം മക്കളെ. കാരണം ഒരു കുഞ്ഞും അരക്കുഞ്ഞുമായിട്ട് നിന്ന് കഴിഞ്ഞാൽ കാര്യമില്ല. നിങ്ങൾ മക്കൾക്ക് വേണ്ടി ആഗ്രഹിക്കണം. മക്കൾക്ക് വേണ്ടി ആഗ്രഹിക്കുന്ന ദൈവത്തിന്റെ കൽപ്പനയെ അനുസരിക്കുന്നത്. നിങ്ങൾ പെരുകി വർദ്ധിക്കുവിൻ. മനുഷ്യനെ സൃഷ്ടിച്ച കർത്താവ് കൊടുത്തൊരു കൽപ്പനയാണ്. ഒരു കൊച്ചുള്ളവരൊന്നും പെട്ടെന്നൊന്നും സ്വർഗത്തിൽ പോവില്ല കേട്ടോ. നിങ്ങൾ അതിന്റെ പേര് ശുദ്ധീകരണ സ്ഥലത്ത് കിടക്കും. ഒരു 5 മക്കളിൽ കുറവാണെങ്കിൽ എല്ലാ ശുദ്ധീകരണ സ്ഥലത്തേക്കും ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം. ചേട്ടൻ ഈ യേശു എന്ന് വിളിച്ചൊരു കാര്യമില്ല, 2 പിള്ളേരേ ഉള്ളൂ അവിടെ കിടക്കുന്നതിനകത്ത് ഉറപ്പാണ്. 2 പിള്ളേരുമായിട്ട് ഇരിക്കുന്ന യേശു എന്നൊക്കെ വിളിച്ചുകൊണ്ടിരിക്കുക. നോക്കണം, ആലോചിക്കണമായിരുന്നു പണ്ട്. ദൈവങ്ങളെ ഒരു 5 പിള്ളേരെങ്കിലും ഇല്ലെങ്കിൽ എല്ലാത്തിനും കാര്യം പോകാം കേട്ടോ. ശുദ്ധീകരണ സ്ഥലത്ത് കിടക്കും. കണക്ക് പറയേണ്ടി വരും, കണക്ക് പറയേണ്ടി വരും. അതുകൊണ്ട് ഇനി കുഞ്ഞുങ്ങളുണ്ടാകാൻ സാധ്യത ഉണ്ടെങ്കിൽ മിനിമം ഒരു 5 കൊണ്ട് നിർത്തിക്കോ. ഇല്ലെങ്കിൽ പറഞ്ഞു കേട്ടോ, നിന്നോടങ്ങനെ പറയാ. ഇപ്പൊ ആദ്യത്തെ ഇത്?
അതെ.
ആ, ഇനി 4 പേരും കൂടെ വരാനുണ്ടെന്നാണ് ഞാനീ പറഞ്ഞുകൊണ്ടിരിക്കണേ. എടാ കുട്ടപ്പ, ഹല്ലേലൂയ. ഇത് റെക്കോർഡ് ചെയ്ത് ഞങ്ങൾ വെച്ചിട്ട് ഞങ്ങൾ നോക്കുമ്പോൾ എല്ലാ വർഷവും വന്ന് ഓരോ കുഞ്ഞിനെ കിട്ടുമ്പോഴും ഇവിടെ ആൾക്കാരെ വന്നിട്ട് വന്ന് വെച്ചാൽ രണ്ടാമത്തെ ആളെ കിട്ടിയിട്ടുണ്ട്, ഇത് മൂന്നാമത്തെ ആളാണ്, ഇത് അഞ്ചാമത്തെ ആളാണ്. ഇനി അച്ഛൻ എന്നാ പറയുന്നു? ഞാൻ പറയും രണ്ടുപേരും കൂടെ പോരട്ടെ, 7 മക്കളായിക്കോട്ടെ എന്ന് ഒരു സാക്ഷ്യം പറയും. ഹല്ലേലൂയ.
അപ്പം
ഇതൊക്കെ സത്യമാണോ എന്ന് നോക്കിക്കൊണ്ടിരിക്കുക കൊച്ച്. ആ
ശേഷം ഞാൻ ഇവിടെ വന്ന് ഞങ്ങൾ ഹോസ്പിറ്റലിൽ ഒന്ന് മാറി. അതിനോടിടയിൽ ഞങ്ങൾ വിമലഗിരി പള്ളിയിൽ ചെന്ന് അച്ഛനെ കാണുന്നുണ്ടായിരുന്നു. അങ്ങനെ അച്ഛനെ കണ്ട് സംസാരിച്ച്, അപ്പോൾ അച്ഛനോട് ഞാൻ പറഞ്ഞു, അച്ഛാ ഇതുപോലെ ഞാൻ ഗൾഫിലെ ജോലി നിർത്തി ഞാൻ വന്നതാന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ എന്നെ ആദ്യമേ വഴക്ക് പറഞ്ഞു. ഗൾഫിൽ നിന്ന് ജോലി നിർത്തി വരേണ്ട ഒരു ആവശ്യവും നിനക്കില്ലായിരുന്നു. അച്ഛൻ ഓർക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല.
ഉണ്ട് ഉണ്ട്. ഇപ്പൊ നീ പറയുമ്പോൾ ഞാനത് ഓർക്കുന്നുണ്ട്.
ഗൾഫിൽ നിന്ന് ജോലി
കൊച്ചുങ്ങളെല്ലാന്ന് പറഞ്ഞുകൊണ്ട് ഗൾഫിൽ നിന്ന് ജോലി നിർത്തിച്ച് ഒരുത്തൻ ഇവിടെ വന്ന് നിൽക്കാൻ പോവാ. ഞാൻ ഇത് ഇന്നൊക്കെ എന്നെ പണിയാടാ കാണിച്ചെന്ന് ചോദിച്ചു.
അപ്പം എന്നോട് പറഞ്ഞു,
ഇവിടെ ഞാനെന്നും കൈവച്ച് ഗൾഫിൽ പോട്ടെ ഗൾഫിൽ പോട്ടെ ഗൾഫിൽ പോട്ടെ എന്ന് പറഞ്ഞ് ഇവിടുന്ന് ഞാൻ ഒരിടത്ത് ഉന്തി വിടുമ്പോൾ ദേ ഒരുത്തൻ വന്ന് നിൽക്കുന്നത് ഞാൻ ഗൾഫിൽ നിന്ന് ഇട്ടേച്ച് പോന്നാന്ന്.
അപ്പം
ഹല്ലേലൂയ. ആ, അപ്പൊ മോനെ നീ എന്നെ പറഞ്ഞു തന്നേരം ചാ മക്കളില്ല ചാ അല്ലേ?
ഞാൻ പറഞ്ഞു, അച്ഛാ അതല്ലല്ലോ വലുത്, നമുക്ക് മക്കളും ഫാമിലിയൊക്കെ അല്ലേ.
ആ, ഇവൻ എന്നെ ബൈബിള് പഠിപ്പിക്കാൻ തുടങ്ങി, മോറൽ തിയോളജി പഠിപ്പിക്കാനാ. അതിനേക്കാളും വലിയ ജോലിയേക്കാളും വലുത് മക്കളല്ലേ ചാ. ഞാൻ എന്നാ പറയാനാ? ആ
അപ്പോൾ അച്ഛൻ പറഞ്ഞു, നിനക്ക് അതിൻ്റെ ആവശ്യമില്ലായിരുന്നു, അങ്ങനെ ജോലി നിർത്തി ഇവിടെ വരാനുള്ളൊരു പ്രശ്നങ്ങളൊന്നും നിനക്കില്ല, നിങ്ങൾക്ക് നിങ്ങളുടെ ഫാമിലിയിൽ നിങ്ങൾക്ക് കുഞ്ഞുങ്ങളെ അനുഗ്രഹമുണ്ട് എന്ന് പറഞ്ഞു.
യേശുവേ,
എൻ്റെ അച്ഛൻ പറഞ്ഞു, ഇപ്പോൾ ഏത് ഹോസ്പിറ്റലാണ്, ഞങ്ങൾ ഹോസ്പിറ്റലിൻ്റെ പേരും കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ അച്ഛൻ പറഞ്ഞു, അപ്പോൾ ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് ഞങ്ങൾ ചെന്നപ്പോഴും ഞങ്ങളോട് പറഞ്ഞിരുന്നു, ഇതുവരെയുള്ള ടാബ്ലറ്റ്സുകളൊക്കെ നിർത്തിയിട്ട് ഒരു ടാബ്ലറ്റ് തരാം, ആ ടാബ്ലറ്റ് മാത്രം കഴിച്ചാൽ മതി. അത് നമ്മുടെ കാരിത്താസ് ഹോസ്പിറ്റലിലെ റെജി ഡോക്ടറായിരുന്നു. ആൾ ഇങ്ങനെ പറഞ്ഞു. അതിനുശേഷം പറഞ്ഞു, ഇതിനകത്ത് എന്തെങ്കിലും ഒരു മാറ്റം സംഭവിക്കുന്നില്ലെങ്കിൽ നമുക്ക് IVFനെ കുറിച്ചൊക്കെ ചിന്തിക്കേണ്ടി വരുമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഞാനത് വന്ന് അച്ഛനോട് പറഞ്ഞു, അച്ഛാ ഇങ്ങനെയാണ് അവർ പറയുന്നതെന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ പെട്ടെന്ന് എന്നോട് പറഞ്ഞു, IVF പോലുള്ള കാര്യങ്ങളൊന്നും നമുക്ക് വേണ്ട, അതിൻ്റെ ഒന്നും ആവശ്യം നിങ്ങൾക്കില്ല.
അച്ഛൻ തല്ലിയില്ലല്ലോ എന്ന് നീ പറഞ്ഞു. IVF എന്നൊക്കെ പറഞ്ഞിട്ട് അച്ഛൻ തല്ലിയില്ലാത്തതിന് നീ ഒരു ഭാഗ്യവാനായതുകൊണ്ട്, അല്ലെങ്കിൽ അച്ഛൻ പിടിച്ച് തല്ലിയാനെ. ആ വേണ്ടെന്ന് പറഞ്ഞു.
അപ്പം എന്നോട് പറഞ്ഞു,
ദൈവമക്കളിത് തിരിച്ചറിയണം. ഒന്ന്, നിങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കണം. ഒന്ന്, ഈശോയുടെ നാമത്തിൽ അച്ഛൻ പറയും, മക്കളില്ലാത്ത ദമ്പതികളോട് അച്ഛൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്ന്, നിങ്ങൾ ദൈവത്തെ വിശ്വസിക്കണം. എൻ്റെ ദൈവത്തിൻ്റെ പദ്ധതിയാണ് എനിക്ക് കൊച്ചിനെ കിട്ടിയിരിക്കും. എനിക്കൊരു ആർട്ടിഫിഷ്യലായിട്ടൊരു കൊച്ചിനെ വേണ്ട. ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ നിന്ന് തന്നെ. ഞാനിച്ചിവിടെ മച്യൂറായതുകൊണ്ട് ഞാനിപ്പോൾ പച്ചയ്ക്ക് വർത്താനം പറയാൻ തുടങ്ങിയിട്ടുണ്ട്. ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ നിന്നല്ലാതെ കുഞ്ഞുങ്ങളുണ്ടാവണ്ട. അത് സൂചി കുത്തിയെടുത്തിട്ടും ടെസ്റ്റ് ട്യൂബിനകത്ത് ഉണ്ടാക്കിയിട്ടൊന്നുമല്ല കൊച്ചുങ്ങളുണ്ടാവേണ്ടത്. ഒരു ഭാര്യയുടെയും ഭർത്താവും തമ്മിലെ സ്നേഹബന്ധത്തിൽ കുഞ്ഞുങ്ങളുണ്ടായാൽ ആ കുഞ്ഞുങ്ങൾ ദൈവ കുഞ്ഞുങ്ങളായിരിക്കും. അല്ലാത്ത കുഞ്ഞുങ്ങൾ ദൈവ കുഞ്ഞുങ്ങളല്ല. ഹല്ലേലൂയ. ദൈവങ്ങളെ 8ഉം 10ഉം ലക്ഷം രൂപയല്ലേ കൊണ്ടു കൊടുക്കുന്നത്. 8ഉം 10ഒന്നുമല്ല, കഴിഞ്ഞ സാറിനത് 13 14 അതും കൂടെ പറയാം. കഴിഞ്ഞ രണ്ടാഴ്ച മോനെ എന്തായാലും പറയാനുള്ള പറഞ്ഞു തീർത്തിട്ട് പോകാം നമുക്ക്. കഴിഞ്ഞ ആഴ്ചയിൽ, കഴിഞ്ഞ മുമ്പിലത്തെ ആഴ്ച ഒരു കുടുംബം അടുത്ത് പ്രാർത്ഥിക്കാൻ, ഡോക്ടർമാരെ രണ്ടുപേരും ഡോക്ടർമാരെ, മക്കളില്ല. അവസാനം IVF നടത്തിയേച്ച് വന്നിരിക്കുക. ഞാൻ എന്നാ പറയാനാ, IVF നടത്തിയിട്ട് ഞാൻ പറയാവുന്നതിൻ്റെ അങ്ങേയറ്റം അവരോട് പറഞ്ഞു. ഞാൻ എന്നിട്ട് പറഞ്ഞു, മക്കളെ എന്നാലും ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കാം, കരുണയുള്ള കർത്താവ് നിങ്ങളോട് കരുണ കാട്ടട്ടെ. ദൈവങ്ങളെ കഴിഞ്ഞ ആഴ്ചയിൽ അങ്ങനെ വന്നിട്ട് എന്നോട് വച്ചാ സക്സസ് ആയില്ല. ലക്ഷക്കണക്കിന് രൂപ വാങ്ങിച്ചെടുത്ത ആശുപത്രി കമ്പനിക്കാര്, ആശുപത്രി കൊള്ളക്കാര് ഇവരുടെ കയ്യിൽ നിന്ന് മുഴുവൻ, ഇവരും ഡോക്ടർമാർ, അതുകൊണ്ട് കുഴപ്പമില്ല. എന്നിട്ട് ആ ഡോക്ടർ പയ്യൻ എന്നോട് പറഞ്ഞു, അവൾ തൊട്ടടുത്ത് അവൾ വെച്ചാൽ ഇനിയില്ല ചാ, ഇനി അവർ ദൂരെ നിന്നാണ് വരുന്നത്, അവർ ദൂരെ ഒരു സ്ഥലത്തുനിന്ന് എല്ലാ ഞായറാഴ്ചയും രാവിലെ അവിടെ എത്താറുണ്ട്. അവർ ഇനിയില്ല ചോ, ഇനി എനിക്ക് കർത്താവ് മെസ്സേജ് ഈ കൊച്ചിനോട് പറഞ്ഞ പോലെ മെസ്സേജ് എനിക്ക് തന്നിട്ടുണ്ട്, നിങ്ങൾക്ക് കർത്താവ് മക്കളെ തരുന്നുണ്ട്. ഹല്ലേലൂയ. ദൈവമക്കളെ ദൈവത്തെ പരീക്ഷിക്കാൻ നോക്കില്ല കൊച്ചു പറഞ്ഞു.
എന്നിട്ട് അപ്പം ഇങ്ങനൊരു കാര്യം അച്ഛൻ പറഞ്ഞു, IVF ഒന്നും വേണ്ട, നിങ്ങൾക്ക് ദൈവാനുഗ്രഹമുണ്ട്, കുഞ്ഞുണ്ടാവും, നിങ്ങൾ ഇനിയും ഹോസ്പിറ്റലിൽ എന്ന് പറഞ്ഞുകൊണ്ട് കയറി ഇറങ്ങി നടക്കണ്ട, നിങ്ങൾ പ്രാർത്ഥിച്ചാൽ മതി.
ഇനി ഹോസ്പിറ്റലിലും കയറി ഒരു അസുഖം വന്നു ഓടി ആശുപത്രി പോകല്ലേ, പോകേണ്ടതിന് പോണം കേട്ടോ. ഈ ഡോക്ടറെ അടുത്ത് വേറൊരു കെട്ട് മരുന്ന്, വേറൊരു വിഷമാ മക്കളെ. Medicine is poison.
മെഡിസിൻ is poison മക്കളെ. പൊട്ടത്തരമൊക്കെ രാവിലെ എഴുന്നേറ്റ് വിളിച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ടിരിക്കുക. സത്യമാണ്, ആവശ്യത്തിൽ കൂടുതൽ മരുന്നല്ല. ഇന്ന് രാവിലെ ഞാൻ വിമലഗിരി പറഞ്ഞു, ഒരു കുടുംബം 16 മരുന്ന് കഴിച്ചുകൊണ്ടിരുന്ന, 16 മരുന്ന് കഴിക്കുന്നതൊക്കെ മരിക്കാനുള്ളവർ, അവരൊക്കെ മരിച്ചു പോകും. അത്രയൊന്നും മരുന്ന് കഴിക്കണ്ടെന്നേ. ഒരു മരുന്ന് വേറൊരു രോഗം ഉണ്ടാക്കും, ആ മരുന്ന് വേറൊരു രോഗം ഉണ്ടാക്കും. രണ്ടോ മൂന്നോ ഗുളികയൊക്കെ വന്നു, നെഞ്ചുവേദന വന്നു, ബൈപ്പാസ് ഉണ്ട്, ആൻജിയോപ്ലാസ്റ്റി ചെയ്തു. ഇതൊക്കെ ഈ ഒരു കെട്ട് മരുന്ന് വാങ്ങിച്ചു കഴിഞ്ഞാൽ നിന്റെ കാര്യം പോക്കട വെച്ച് ഒരു ക്വാളിറ്റി ഇല്ലാത്ത ലൈഫായിരിക്കും പിന്നെ. ഹല്ലേലൂയ. അത്രയൊന്നും ആശുപത്രിയിൽ ഓടിക്കയറണ്ട മക്കളെ. ഞാൻ അന്ധവിശ്വാസം പറയും, നിങ്ങൾക്കൊരു കോൺഫിഡൻസ് ഉണ്ടെങ്കിലുണ്ടല്ലോ, ഒരു കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ ഇവിടെ ഇപ്പോൾ ഡോക്ടർമാർ ഇവിടെ ഹോർമോൺ, നമുക്ക് ആവശ്യമായ ഹോർമോൺ നമ്മുടെ ശരീരത്തിലുണ്ടാകും. നിങ്ങൾ ചിരിക്കുമ്പോൾ നിങ്ങളുടെ ശരീരത്തിൽ ഹോർമോൺ ഉണ്ടാകും, നിങ്ങൾക്ക് അറിയാമോ? നിങ്ങൾ കരയുമ്പോൾ നിങ്ങളുടെ ശരീരത്തിൽ നെഗറ്റീവ് ഹോർമോൺസ് ഉണ്ടാകും. നിങ്ങൾ നിരാശപ്പെടുമ്പോൾ നിങ്ങളുടെ ശരീരം നെഗറ്റീവ് ഹോർമോൺസ് ആകും. പക്ഷെ ചിരിക്കുമ്പോൾ, നിങ്ങൾ വിശ്വസിക്കുമ്പോൾ നിങ്ങൾ ഹാപ്പി ഹോർമോൺസ്, ഹോർമോണുകളുണ്ട്. പക്ഷെ പോഴത്തരം പറഞ്ഞുകൊണ്ടിരിക്കുക അല്ല, നിങ്ങൾ നെറ്റി കയറി നോക്ക്, ആവശ്യമില്ലാതെല്ലാം തപ്പാറുണ്ട്. ഇത് നോക്ക്, ഹാപ്പി ഹോർമോൺസ്. വിശ്വസിക്കുമ്പോൾ ശരീരത്തിൽ ഹോർമോൺ ഉണ്ടാകും, നിങ്ങൾക്കറിയോ അത്? അതേ മക്കളെ, ശരീരം, നമ്മുടെ ശരീരം മനുഷ്യനെ മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു അത്ഭുതത്തിന്റെ പേരാ മനുഷ്യന്റെ ശരീരം. ചില മനുഷ്യർ ബോധം കെട്ടി വീഴുന്ന കണ്ടിട്ടില്ലേ? നെഗറ്റീവ് ഹോർമോണാ, തളർന്നു പോയി. Hallelujah, hallelujah. എന്റെ പൊന്നു മക്കളാ, പണിക്കൊന്നും പോകണ്ടെന്ന് പറഞ്ഞു വിട്ടു.
എന്നിട്ട് അച്ഛൻ പറഞ്ഞു, എല്ലാ ദിവസവും 13 നൊവേന പ്രാർത്ഥിക്കുക, ചൊവ്വാഴ്ച ദിവസം പള്ളി വരിക എന്ന് പറഞ്ഞു. അപ്പം എനിക്ക് ജോലി, ഞാനിവിടെ ജോലിക്ക് കയറിയായിരുന്നു. അപ്പം വൈഫ് ഈ പറഞ്ഞ പോലെ എല്ലാ ദിവസവും 13 നൊവേന ചൊല്ലും. ഞാൻ വീട്ടിൽ ചെന്നിട്ട് ഞാനും പ്രാർത്ഥിക്കും. ഞങ്ങളിവിടെ ചൊവ്വാഴ്ചകളിൽ സമയം കിട്ടുമ്പോൾ ലീവ് എടുത്തിട്ടാണേലും ഞങ്ങളിവിടെ വരും, പ്രാർത്ഥിക്കും. ഞങ്ങളിവിടെ വന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചു.
യേശുവേ,
കരഞ്ഞ് പ്രാർത്ഥിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ലൈഫിൽ എൻ്റെ ഒരാവശ്യങ്ങൾക്ക് വേണ്ടിയും ഇതുപോലെ പ്രാർത്ഥിച്ചിട്ടില്ല.
ഇങ്ങനെ കരഞ്ഞ് തകർന്ന് പ്രാർത്ഥിച്ച്, കരഞ്ഞ് തകർന്നൊരു കാര്യത്തിന് വേണ്ടി അങ്ങ് പ്രാർത്ഥിക്കണം. പറഞ്ഞു കേട്ടോ, ഞാൻ ഇതുപോലെ ഇന്ന് വരെ പ്രാർത്ഥിച്ചിട്ടില്ലാത്ത രീതിയിൽ പ്രാർത്ഥന, അതാണ് പരിശുദ്ധാത്മാവിലുള്ള പ്രാർത്ഥന.
പക്ഷെ
ഇന്ന് വരെ പ്രാർത്ഥിച്ചിട്ടില്ലാത്ത രീതിയിലുള്ള പ്രാർത്ഥനയുടെ പേരാണ് പരിശുദ്ധാത്മാവിലുള്ള പ്രാർത്ഥന. ഹല്ലേലൂയ,
അങ്ങനെ ഞങ്ങൾ അച്ഛൻ പറഞ്ഞ പ്രകാരം പിന്നെ റെഗുലറായി ഈ വീക്കിലി പോയിട്ട് ഞങ്ങൾ വിസിറ്റ് ചെയ്യുമായിരുന്നു ഹോസ്പിറ്റലിൽ, എന്തെങ്കിലും പ്രോസസ്സ് ഉണ്ടോ, ഗ്രോത്ത് ഉണ്ടോ, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും മാറ്റങ്ങളുണ്ടോ എന്ന് അറിയാൻ വേണ്ടി. പക്ഷേ അതൊക്കെ ഞങ്ങൾ നിർത്തി പൂർണ്ണമായിട്ടും. പക്ഷേ ഒരു പർട്ടിക്കുലർ ടാബ്ലറ്റ് മാത്രം കഴിക്കാൻ തുടങ്ങി. പിന്നെ ഈ പറഞ്ഞ പോലെ പ്രാർത്ഥനയും കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോയി. കറക്റ്റ് 1.5 മാസത്തിന് ശേഷം ഞങ്ങൾക്ക് റിസൾട്ട് കിട്ടുകയായിരുന്നു. ആ റിസൾട്ട് കിട്ടിയപ്പോൾ ഞങ്ങൾ ആരോടും അത് ഷെയർ ചെയ്തില്ല, വീട്ടിൽ പോലും അത്രയും പറഞ്ഞില്ല, അതിനകത്തൊരു കാര്യത്തിനകത്ത് ഉറപ്പ് വരട്ടെന്ന് ഓർത്തുകൊണ്ട്. അങ്ങനെ ഞങ്ങൾ 3 മാസം വരെ വെയിറ്റ് ചെയ്തു. വീട്ടിലറിയാവുന്ന ആൾക്കാർക്ക് വേണ്ടി മാത്രം അത് ഞങ്ങൾ പറഞ്ഞുള്ളൂ. അങ്ങനെ 3 മാസത്തിന് ശേഷം ആ റിസൾട്ട് കൺഫേം ആയി. ഈ കഴിഞ്ഞ ഒക്ടോബർ 28-ാം തീയതി ഞങ്ങൾക്ക് കുഞ്ഞുണ്ടായി.
ഹല്ലേലൂയ.
കൈയടിച്ച് കർത്താവിന് മഹത്വം കൊടുത്തേ. ഹല്ലേലൂയ. ദൈവം ഇടപെടും മക്കളെ. നമ്മൾ നമ്മളോട് പറഞ്ഞു കൊടുക്കണം ഈ കാര്യം. ദൈവം ഇടപെടും. നിന്റെ ഒരു പ്രശ്നം വരും, ദൈവം ഇടപെടും, ദൈവം അനുഗ്രഹിക്കും. ഇത് പറയാൻ പഠിക്കണം നമ്മൾ. അച്ഛൻ്റെ അടുത്ത് വന്നാൽ അച്ഛനല്ല ഇത് പറഞ്ഞു തരണം, നിങ്ങൾ നിങ്ങളോട് പറയണം. ദൈവം അനുഗ്രഹിക്കും, ദൈവം ഇടപെടും. നിങ്ങളുടെ കുടുംബാംഗങ്ങളോട് നിങ്ങൾ പറയണം, ദൈവം അനുഗ്രഹിക്കും, ദൈവം ഇടപെടും. അടുത്ത നാളുകളിൽ ഒരു ദൈവപൈതൽ മരിച്ചുപോയി, ക്യാൻസർ ആയിരുന്നു. മകൻ അവൻ വിദേശത്ത് പോകാൻ വേണ്ടി, നല്ലൊരു കൊച്ച്. ഈ മകൻ മരിക്കുന്നതിൻ്റെ, ഈ അവൻ്റെ അപ്പൻ മരിക്കുന്നതിൻ്റെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഇവന് പോകാനുള്ള വീസ അടിച്ച് കിട്ടുക. ദൈവങ്ങളെ, ദൈവം അറിയാതൊന്നും സംഭവിക്കില്ല. ഫോർത്ത് സ്റ്റേജ് ക്യാൻസറിലൂടെ ഈ പിതാവ് കടന്നു പോയിക്കൊണ്ടിരിക്കുക. ദൈവത്തിന് ദൈവത്തിൻ്റെ ടൈം ടേബിൾ ഉണ്ട് മക്കളെ. ദൈവത്തിന് ദൈവത്തിൻ്റെ ടൈം ടേബിൾ ഉണ്ട്. നമുക്കത് ദുരന്തമെന്നും പ്രയാസമെന്നും പ്രശ്നമെന്നൊക്കെ നമ്മൾ വിളിച്ചാലും ഇത് ദൈവത്തിൻ്റെ ടൈം ടേബിളിലാണ് ഞാനും നിങ്ങളും പോകുന്നതെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് സമാധാനമുണ്ട് മക്കളെ. ഹല്ലേലൂയ, ഹല്ലേലൂയ. കഴിഞ്ഞ ദിവസം ആ മോൻ എൻ്റെ അടുക്ക വന്നു. അവൻ പറഞ്ഞു, അപ്പായിക്ക് അറിയായിരുന്നു, എനിക്കിത് കിട്ടിയത് അറിഞ്ഞു. ആളും സമാധാനത്തോടെ ദൈവസന്നിധിയിലേക്ക് പോവുക. അവൻ ഈ ദിവസങ്ങളിൽ വിദേശത്തേക്ക് പോവുക. കരഞ്ഞ് പ്രാർത്ഥിച്ച് ദൈവം അനുഗ്രഹിച്ചൊരു കുടുംബത്തിലെ കഥയാണ് ഞാൻ പറയണേ. ഹല്ലേലൂയ. ഞാൻ വിശ്വസിക്കുന്ന 100% എൻ്റെ ദൈവം തോറ്റുപോയ ദൈവമല്ല, എൻ്റെ ദൈവം തോപ്പിച്ച് കളയുന്ന ദൈവമല്ല, എൻ്റെ ദൈവം തകർക്കുന്ന ദൈവമല്ല, എൻ്റെ ദൈവം പരാജയപ്പെടുത്തുന്ന ദൈവമല്ല, എൻ്റെ ദൈവം വീഴ്ത്തുന്ന ദൈവമല്ല, എൻ്റെ ദൈവം അനുഗ്രഹിക്കുന്ന ദൈവമാണ്. ഹല്ലേലൂയ.
ഈ പ്രഗ്നൻസിയുടെ കാലയളവിൽ മൊത്തം എല്ലാ ദിവസവും ഡെയിലി ഇഞ്ചക്ഷനും കാര്യങ്ങളുമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം പുള്ളിക്കാരി വീട്ടിലിരുന്ന് തന്നെ ഓൺലൈനിൽ വഴി നൊവേന കാണുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം ഈ ഡെയിലി ഇഞ്ചക്ഷനും ടാബ്ലറ്റ്സും ഒക്കെ കഴിക്കുന്നതുകൊണ്ട് ഡെലിവറിയുടെ സമയത്ത് എന്തെങ്കിലും റിസ്ക് ഒക്കെ ഉണ്ടാകുമോ ഞങ്ങൾക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. പക്ഷേ സെൻറ്റ് ആന്തോണീസ് പുണ്യാളൻ്റെ അനുഗ്രഹത്താൽ നോർമൽ ഡെലിവറി ആയിരുന്നു. ഇതുവരെ ദൈവം അനുഗ്രഹിച്ച് കുഞ്ഞിന് കുഴപ്പങ്ങളൊന്നുമില്ല.
കൈയടിച്ച് കൈയടിച്ച്. ഒക്ടോബറിലായിരുന്നല്ലേ കൊച്ചുണ്ടായതെന്നാ?
October 28,
October, November, December, 4 മാസമായി.
4 മാസം കഴിഞ്ഞു. അവൻ്റെ മാമോദിസ കഴിഞ്ഞു.
ആ
ഇപ്പം ദൈവം അനുഗ്രഹിച്ച് ഞങ്ങൾ എന്നിട്ട് നേർന്നിരുന്നു, ഇവിടെ വന്ന കുഞ്ഞിനെയായിട്ട് ഞങ്ങൾ സാക്ഷ്യം പറയാമെന്ന് ഞങ്ങൾ നേർന്നിരുന്നു.
യേശു യേശു യേശു.
അതിൻ്റെ ഭാഗമായിട്ടാണ് വന്നത്. ഇപ്പം 4 മാസമായി. ദൈവം അനുഗ്രഹിച്ച് ഇതുവരെ ഞങ്ങൾക്ക് തന്നിരിക്കുന്ന ദൈവാനുഗ്രഹങ്ങളെല്ലാം ഞങ്ങൾ ഓർത്ത് നന്ദി പറയുകയാണ്.
ആ
ലൈഫിൽ എപ്പോഴും പ്രശ്നങ്ങളെല്ലാം ഇങ്ങനെ ഞങ്ങൾക്ക് വന്നുകൊണ്ട് ഓരോരോ പ്രശ്നങ്ങളുണ്ട് എന്നെന്ന് പറഞ്ഞാലും അതെല്ലാം അതിൻ്റെ പുറകെ പുറകെ ദൈവാനുഗ്രഹം കൊണ്ട് അല്ലെങ്കിൽ അന്തോണീസ് പുണ്യാളൻ ഞങ്ങളെ അത് അനുഗ്രഹിച്ച് ഞങ്ങൾക്ക് മാറ്റിത്തരുന്നുമുണ്ട്.
ഹല്ലേലൂയ, ഹല്ലേലൂയ. അവക്കൊന്ന് കാണിച്ചു കൊടുത്ത മൈക്കുന്ന പറഞ്ഞു, അങ്ങോട്ട് നോക്കി പറഞ്ഞു. ആ അമ്മയും മോനും കൂടെ പറ സാക്ഷ്യം.
ഈശോമിശിഹായ്ക്ക് എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
അന്തോണീസ് പുണ്യാളച്ചൻ വഴി ചെറുതും വലുതുമായി ഒരുപാട് അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് ഞങ്ങളുടെ ലൈഫിൽ സംഭവിച്ചിട്ടുണ്ട്. എനിക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഞാൻ ഫസ്റ്റ് അന്തോണീസ് പുണ്യാളച്ചനോടാണ് പ്രാർത്ഥിക്കുന്നത്. 2 വർഷം ശരിക്കും വലിയൊരു പ്രതിസന്ധിയിലൂടെയാണ് ഞങ്ങൾ കടന്നുപോയത്. അപ്പോൾ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. ഒരുപാട് പേരുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട്. ആ സമയങ്ങളൊക്കെ ഞാൻ അന്തോണീസ് പുണ്യാളച്ചനോട് പ്രാർത്ഥിച്ചു. ഇവിടെ വന്ന് ഞങ്ങളുടെ കുഞ്ഞുമായിട്ട് ഞങ്ങൾക്ക് ഈ സ്റ്റേജിൽ കയറി സാക്ഷ്യം പറയാൻ അനുഗ്രഹിക്കണേ എന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട്. അതിൻ്റെ ഫലമായി പുണ്യാളച്ചൻ ഞങ്ങൾക്ക് ആരോഗ്യമുള്ള ഒരു കുഞ്ഞുമകനെ നൽകി അനുഗ്രഹിച്ചിട്ടുണ്ട്.
എടാ,
അന്തോണീസ് പുണ്യാളച്ചനും
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അമ്മ മാതാവിനും ഒരുപാട് നന്ദി.
ഹലോ, ഇങ്ങോട്ട് നോക്കാവോ? ഇതൊക്കെ നോക്കി വായിക്കുക, പ്രാർത്ഥനയൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക അല്ലേ? ഹലോ, പുണ്യാളനെയാണോ നോക്കുന്നത്? ഈ പുണ്യാളനാ തന്ന നിനക്ക്. പരിശുദ്ധാത്മാവ് നിറയട്ടെ, പ്രായത്തിലും ജ്ഞാനത്തിലും. ശബരാന താഹ ബാരാ ഹീരാ ഹീരാ ഹീര. കൃപ നിറയട്ടെ, കൃപ നിറയട്ടെ, അഭിഷേകം നിറയട്ടെ. മോനെ, ദൈവം തന്നെ നിങ്ങൾ വിശ്വസിച്ചു പ്രാർത്ഥിച്ചു. കർത്താവ് ഇനിയും മക്കളെ തന്ന് അനുഗ്രഹിക്കട്ടെ, കുടുംബജീവിതം അനുഗ്രഹിക്കട്ടെ. വിദേശത്ത് പോകാനുള്ള കൃപയും കർത്താവ് നിനക്ക് തരുന്നുണ്ട്. ശബരാന താഹ ബാരാ ഹീരാ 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 ഹീര. ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ മകളെ. നിങ്ങൾ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന പോലെ കർത്താവ് നിങ്ങളുടെ ജീവിതത്തെ ഇടപെടും. ശബരാന താഹ ബാരാ ഹീരാ ഹീര.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.